ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഈ ചൂട് സമയത്ത് നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും അല്ലെങ്കിലും വിയർപ്പിൻ്റെ ആണോ ഈ ചൂടിൻ്റെ ആണോ എന്താണെന്നൊന്നും അറിയില്ല, ഭയങ്കര ചൊറിച്ചിലാണ് മിക്ക ആൾക്കാർക്കുണ്ട്. ഞാനിവിടെ മിക്ക ആൾക്കാരോട് ചോദിച്ചിട്ട് അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ചൊറിച്ചിൽ. ഞാൻ ഓർത്ത് ഇന്ന് അലക്കി കഴിഞ്ഞപ്പോൾ ഈ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നമ്മൾ കാണാതെ കുറേ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ആണോന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വാഷിംഗ് മെഷീൻ ഒന്ന് ക്ലീനാക്കാൻ പോണ വീഡിയോ ആണ്. അപ്പം ഞാൻ ഓർത്തെന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. എൻ്റെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ അഴുക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അപ്പം ഞാനിതൊന്ന് സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് ഇതൊന്ന് തുറന്ന് നോക്കണേണ്. അപ്പോൾ കുറച്ച് ടൈറ്റായിരുന്നു, പിന്നെ പാടുപെട്ടിട്ടൊക്കെ ഞാനിത് അഴിച്ച് എടുത്ത്. നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ആളിനെ ഒന്നും പുറത്തുനിന്ന് വിളിക്കേണ്ട ഒരു കാര്യമില്ല, നമുക്ക് തന്നെ ഇതൊന്ന് എടുക്കാവുന്നതാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ട്, അലക്കി കഴിയുമ്പോൾ അടുക്കള ഉപയോഗിക്കുന്ന കൈത്തുണികളൊക്കെ കൊണ്ടുവന്നിട്ട് വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയെടുക്കും. പിന്നെ ചിലവർ ചവിട്ടിയിടും. പിന്നെ സ്കൂളിൽ ഉപയോഗിക്കുന്ന വൈറ്റ് ഷൂവില്ലേ അതൊക്കെ ഇട്ട് കഴുകണ ആൾക്കാരുണ്ട് വാഷിംഗ് മെഷീൻ. ഞാൻ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇടയ്ക്കെങ്കിലും ഇതേപോലെ ഒന്ന് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ അഴുക്കുകളൊക്കെ നമുക്ക് നീക്കം ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് സോപ്പ് പൊടിയും അതേപോലെ തന്നെ നമ്മളുടെ സോഡാപ്പൊടിയില്ലേ അതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സോഡാപ്പൊടി നല്ല സാധനമാണല്ലോ, അണുക്കളൊക്കെ പെട്ടെന്ന് ചത്തുപോകും. എന്നിട്ട് ഞാനിതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെക്കണുണ്ട്. അപ്പോൾ ഇതൊന്ന് മൊത്തത്തിലൊന്ന് ഇളകിപ്പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ മൂടിപ്പുറത്തും സോഡാപ്പൊടിയും സോപ്പ് പൊടിയൊക്കെ തൂകിയിട്ട് ഞാനിപ്പോൾ പെയിൻ്റ് അടിക്കണ ബ്രഷ് ഉണ്ടായിരുന്നു, അതാണ് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് എടുത്തേക്കണത്. എന്നിട്ട് ഇതും കുറച്ച് നേരം വെക്കണുണ്ട്, എന്നാലും മാത്രമേ പിന്നെ അഴുക്കളൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് പോയി കിട്ടുള്ളൂ. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷമാണ് ഞാനിതൊന്ന് തേക്കണത്. ഈ ഒരു അടിഭാഗം മാത്രം ഞാൻ തേച്ച് കഴിയണുള്ളൂ കേട്ടോ. മുകളിൽ കഴിഞ്ഞ ദിവസം ഞാൻ ചെമ്മീപ്പുളിയൊക്കെ ഇട്ടിട്ട് വാഷിംഗ് മെഷീൻ കഴുകേണ്ട ഒരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. നല്ല വൈറ്റ് കളറായിരിക്കും നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ, കറയൊന്നും ഉണ്ടാവില്ല. ആ വീഡിയോയിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തേച്ചതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. അങ്ങനെ സോഡാപ്പൊടിയും സോപ്പ് പൊടിയൊക്കെ ചെന്നപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ പുതിയതുപോലെ കുട്ടപ്പനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മൂടിയും കൂടി ഒന്ന് തേച്ച് എടുക്കണേണ്. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു ബ്രഷ് ആയതുകൊണ്ട് എല്ലാ വശത്തേക്കും നമുക്ക് ചെല്ലാൻ പറ്റും. അങ്ങനെ പിന്നെ ഇരുന്നും ചെരിഞ്ഞൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ തേച്ച് എടുക്കണത്. എന്തായാലും ഒന്ന് അഴിച്ച് പണിത്, അപ്പോൾ പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. എപ്പോഴെപ്പോഴും നമുക്കിതൊന്നും അഴിക്കാനൊന്നും പറ്റിയൊന്നുമില്ലല്ലോ. അപ്പോൾ ദേ എല്ലാം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ ചീത്തയായി പോകുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിത് അഴിക്കുകയും അതേപോലെ അഴുക്കുകൾ കളയുകയൊക്കെ നമുക്ക് ചെയ്യാം. ഒരു വാഷിംഗ് മെഷീൻ നന്നാക്കണ ആളുടെ ആവശ്യമില്ല കണ്ട. അപ്പം തന്നെ ഇത് ഓണാക്കിയിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നല്ലോണം വർക്ക് ചെയ്യണുണ്ട്, ഒരു കുഴപ്പവും ഇല്ല.
അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ വാഷിംഗ് മെഷീനൊക്കെ അഴിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിൽ നമ്മൾക്കൊരു സമാധാനം ഇരിക്കും. ഓ, അടിയിൽ അഴുക്കൊന്നും ഇല്ലല്ലോ, നല്ല നീറ്റായിട്ട് തന്നെ നമ്മളിന്ന് ഡ്രസ്സ് കഴുകിയെടുക്കണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകും. അപ്പം എനിക്കങ്ങനെ തോന്നി എന്ന് കഴുകണമെന്ന് തോന്നിയപ്പോൾ ഞാനത് നിങ്ങളെല്ലാമായി ഷെയർ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്യാനും നോക്കണേ. ഇനിയും നല്ല ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിന് thank you.